നിങ്ങളിൽ ആരൊക്കെ സോവറൈൻ ഗോൾഡ് ബോണ്ടിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്? സോവറൈൻ ഗോൾഡ് ബോണ്ടിൽ നിക്ഷേപം നടത്തിയിട്ടുള്ളവർ യെസ് എന്നും ഇല്ലാത്തവർ നോ എന്നും കമൻറ്റ് ചെയ്യുക. ഞാൻ പേഴ്സണലി സോവറൈൻ ഗോൾഡ് ബോണ്ടിൽ പണ്ട് ചെറിയൊരു രീതിയിൽ നിക്ഷേപം നടത്തിയിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ അന്ന് നിക്ഷേപിച്ച കാര്യവും എന്തുകൊണ്ട് നിക്ഷേപിച്ചു, അതിൽ നിന്നും ഇപ്പോൾ ഏകദേശം എനിക്ക് എത്ര രൂപ റിട്ടേൺ വന്നിട്ടുണ്ട്, എൻ്റെ ഒരു അഭിപ്രായം കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു സോവറൈൻ ഗോൾഡ് ബോണ്ടിനെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എന്താണ് Sovereign Gold Bond, അതിൻ്റെ ഗുണങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള മൊത്തത്തിലുള്ള വിശദാംശങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം തന്നെ പറയാനുള്ളത്, ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ ഒന്നുമല്ല, ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതിൻ്റെ ഗുണങ്ങളും നമ്മൾ പറയുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഡിസ്അഡ്വാൻറ്റേജസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സോ അത് മനസ്സിലാക്കിയ ശേഷം നിക്ഷേപം നടത്തണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ആദ്യം എന്താണ് എസ് ജി ബി അഥവാ Sovereign Gold Bond? കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി ആർ ബി I issue ചെയ്യുന്ന ഗോൾഡ് ബോണ്ടുകളാണ് എസ് ജി ബി അഥവാ സോവറൈൻ ഗോൾഡ് ബോണ്ടുകൾ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യത്തെ sovereign sovereign gold bond issue ചെയ്യുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് എല്ലാ സാമ്പത്തിക വർഷത്തിലും ഒരു നാലഞ്ച് തവണയായിട്ട് ഈ ഗോൾഡ് ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യാറുണ്ട്. നമ്മൾ സാധാരണയായിട്ട് ഗോൾഡിൽ നിക്ഷേപം നടത്തുന്നത് ഒന്നുകിൽ നമ്മൾ ഓർണമെൻറ്റ്സ് വാങ്ങി വെക്കും, ഇല്ലെങ്കിൽ നമുക്ക് ഗോൾഡ് കോയിൻ വാങ്ങി വെക്കാം. അത് കൂടാതെ ഇപ്പോൾ ന്യൂ ജെൻ ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയായ ഡിജിറ്റൽ ഗോൾഡ് ഉണ്ട്, പിന്നെ ഗോൾഡ് ഇ ടി എഫ് ഉണ്ട്. അതിന് പുറമേയുള്ള മറ്റൊരു ഓപ്ഷനാണ് ഈ ഒരു sovereign gold bond. Sovereign gold ബോണ്ടിനെ സംബന്ധിച്ചിടത്തോളം അതിന് കുറേയധികം പ്ലസ് പോയിന്റ്സ് ഉണ്ട്. സാധാരണ ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ അതിൻ്റെ അകത്ത് ക്യാപിറ്റൽ ഗെയിൻ ആണ് നമുക്ക് പ്രോഫിറ്റായിട്ട് വരുന്നത്. അതേസമയം ഈ ഒരു സോവറൈൻ ഗോൾഡ് ബോണ്ടിൽ നമുക്ക് ക്യാപിറ്റൽ ഗെയിൻ കൂടാതെ നമുക്ക് വർഷാവർഷം രണ്ടര ശതമാനം പലിശയും ലഭിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ. ഈ ഒരു ഗോൾഡ് ബോണ്ടിൻ്റെ കാലാവധി വരുന്നത് എട്ട് വർഷമാണ്. എട്ട് വർഷം കഴിയുവാൻ നേരത്ത് നമ്മൾ നിക്ഷേപം നടത്തിയ സമയത്ത് ഗോൾഡിൻ്റെ പ്രൈസും എട്ട് വർഷത്തിന് ശേഷമുള്ള ഒരു ഗോൾഡിൻ്റെ പ്രൈസ് തമ്മിലുള്ള ഒരു ഡിഫറൻസ് ആണ് നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രോഫിറ്റ് ഇല്ലെങ്കിൽ ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത്. എട്ട് വർഷം കഴിയുവാൻ നേരത്ത് നമ്മൾ വാങ്ങിയ സമയത്തേക്കാൾ ഗോൾഡിൻ്റെ പ്രൈസ് ഉയർന്നു നിൽക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും വലിയൊരു പ്രോഫിറ്റ് അവിടെ ലഭിക്കും. അതേസമയം നമ്മൾ വാങ്ങിയ സമയത്തേക്കാൾ ഗോൾഡിൻ്റെ പ്രൈസ് എട്ട് വർഷത്തിന് ശേഷം കുറവാണെങ്കിൽ നമുക്ക് അവിടെ നഷ്ടമായിരിക്കും സംഭവിക്കുക. എന്നാൽ ഗോൾഡ് പ്രൈസിൻ്റെ ഹിസ്റ്ററി നോക്കുവാൻ നേരത്ത് ചെറിയ ചെറിയ ചാഞ്ചാട്ടമൊക്കെ ഉണ്ടെങ്കിലും ഗോൾഡിൻ്റെ പ്രൈസ് വർഷം കഴിയുന്തോറും കൂടി വരു വരുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ആദ്യം പറഞ്ഞതുപോലെ ഇതിൻ്റെ അകത്തൊരു മറ്റൊരു പ്രോഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് വർഷാവർഷം കിട്ടുന്ന ഇൻട്രസ്റ്റ് ആണ്. നമുക്ക് രണ്ടര ശതമാനം പലിശ ലഭിക്കും. ഈ ഒരു പലിശ നമുക്ക് വർഷത്തിൽ രണ്ട് തവണയായിട്ട് നമ്മളുടെ ഈ ഒരു ഗോൾഡ് ബോണ്ടിൽ ലിങ്ക്ഡ് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് കിട്ടും. അതും ഒരു ഇതിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രോഫിറ്റ് ആണ്. ആദ്യം സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മുപ്പതിനാണ് ആദ്യത്തെ gold bond R B I issue ചെയ്യുന്നത്. അന്ന് ഒരു ഗ്രാം ഗോൾഡിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് രൂപയായിരുന്നു. അതിൻ്റെ ഒരു എട്ട് വർഷ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതിന് പൂർത്തിയായി. അന്നത്തെ ഒരു ഗോൾഡിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയായിരുന്നു. അപ്പോൾ നിങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ഗ്രാം ഗോൾഡിൻ്റെ ഒരു ബോണ്ട് വാങ്ങിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതായപ്പോഴേക്കും അതിൽ നിന്നും മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപ ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് ലഭിച്ചേനെ. നിങ്ങൾ രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മുപ്പതിന് ഗോൾഡ് ബോണ്ട് ഇഷ്യൂ ചെയ്തപ്പോൾ നിങ്ങളൊരു മുപ്പത് ഗ്രാം ഗോൾഡ് ബോണ്ട് വാങ്ങിയെന്ന് കരുതുക. അതായത് ഏകദേശം എൺപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ നിങ്ങൾ നിക്ഷേപം നടത്തിയെന്ന് കരുതുക. എട്ട് വർഷത്തിന് ശേഷം ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതിന് നിങ്ങൾ ആ ഒരു അതിൻ്റെ മെച്യൂരിറ്റി ടൈം എത്തുവാൻ നേരത്ത് നിങ്ങളുടെ ആ ഒരു മൊത്തം നിക്ഷേപം ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് ലഭിച്ച ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. നിങ്ങൾ നിക്ഷേപം നടത്തിയത് എൺപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു. എട്ട് വർഷത്തിന് ശേഷം ഉള്ള ഒരു മെച്യൂരിറ്റി എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. അതായത് മൊത്തം ഒരു ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ നിങ്ങൾക്ക് അവിടെ ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് കിട്ടി. അപ്പോൾ എട്ട് വർഷം കൊണ്ട് ഇത്രയും വലിയൊരു ക്യാപിറ്റൽ ഗെയിനും കിട്ടി. അതിന് പുറമെ നിങ്ങൾക്ക് വർഷാവർഷം രണ്ടര ശതമാനം പലിശയും കിട്ടിയിട്ടുണ്ടാകും. ആ പലിശ എന്ന് പറയുന്നത് എട്ട് വർഷം കൊണ്ട് കിട്ടിയിരിക്കുന്നത് മൊത്തം ഏകദേശം പതിനാറായിരം രൂപയാണ്. സോ രണ്ടായിരത്തി പതിനഞ്ചിൽ നിക്ഷേപം നടത്തുമ്പോൾ ഉള്ള ഗോൾഡിൻ്റെ പ്രൈസിനേക്കാൾ കൂടുതലാണ് ഇന്ന് നിലവിലെ ഗോൾഡിൻ്റെ പ്രൈസ്. അപ്പോൾ അത്രയും വലിയൊരു ഡിഫറൻസ് വന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയൊരു പ്രോഫിറ്റ് നേടുവാനായിട്ട് സാധിച്ചത്. അതേസമയം ഗോൾഡിൻ്റെ പ്രൈസ് അന്നത്തേക്കാൾ കുറവാണിപ്പോൾ ഉള്ളതെങ്കിൽ നമുക്കവിടെ ലോസ് ആയിരിക്കും സംഭവിക്കുക. അപ്പം അങ്ങനെ വരാനുള്ള സാധ്യതയില്ല എന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ഹിസ്റ്ററി നോക്കുവാൻ നേരത്ത് ഗോൾഡിൻ്റെ പ്രൈസ് കൂടി കൂടി വരികയാണ് ചെയ്യുന്നത്, അല്ലാതെ അത് താഴേക്ക് പോയിട്ടില്ല. ചെറിയ ചെറിയ ചാഞ്ചാട്ടങ്ങളൊക്കെ ഇടയ്ക്ക് വരും എന്നുണ്ടെങ്കിലും പിന്നെ നമുക്ക് ഈ ഒരു ഗോൾഡ് ബോണ്ടിൽ നിന്ന് വർഷാവർഷം രണ്ടര ശതമാനം പലിശ അത് ഫിക്സഡ് ആണ്, നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി ആർക്കൊക്കെ ഈ ഒരു സോവറിൻ ഗോൾഡ് ബോണ്ടിൽ നിക്ഷേപം നടത്താനായിട്ട് സാധിക്കും? എൻ ആർ ഐസിന് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനായിട്ട് സാധിക്കില്ല. റെസിഡൻറ്റ് ഇന്ത്യൻസ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിന് നിക്ഷേപം നടത്താം, എച്ച് യു എഫിന് നിക്ഷേപം നടത്താം. ഇനിയിപ്പോൾ അതുകൂടാതെ ട്രസ്റ്റുകൾ, യൂണിവേഴ്സിറ്റികൾ, ചാരിറ്റബിൾ ഓർഗനൈസേഷൻസിനൊക്കെ ഈ ഒരു ഗോൾഡ് ബോണ്ടിൽ നിക്ഷേപം നടത്താനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തേണ്ടത് ഒരു ഗ്രാം ഗോൾഡിലാണ്. മാക്സിമം ഇപ്പോൾ ഇൻഡിവിജ്വൽ ഇല്ലെങ്കിൽ എച്ച് യു എഫ് ആണെങ്കിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ നാല് കിലോഗ്രാം ഗോൾഡ് വരെ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഗോൾഡ് ബോണ്ടിൽ വരെ നമുക്ക് നിക്ഷേപം നടത്താനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ട്രസ്റ്റുകൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി പിന്നെ ചാരിറ്റബിൾ ഓർഗനൈസേഷനൊക്കെ ആണെങ്കിൽ മാക്സിമം ഒരു സാമ്പത്തിക വർഷത്തിൽ ഇരുപത് കിലോഗ്രാം ഗോൾഡിൽ വരെ നിക്ഷേപം നടത്താനായിട്ട് സാധിക്കും. ഇനി എവിടെ നിന്നും ഈ ഒരു ഗോൾഡ് ബോണ്ട് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും? Small finance bank, payments bank, പിന്നെ ഗ്രാമീൺ ബാങ്ക് എന്നിവ ഒഴികെയുള്ള മറ്റു ഷെഡ്യൂൾഡ് കൊമേഴ്ഷ്യൽ ബാങ്കുകൾ വഴി നമുക്ക് നിക്ഷേപം നടത്താം. അതായത് ഇപ്പോൾ Federal Bank, H D F C bank, Axis bank, I C I C bank വഴിയൊക്കെ നമുക്ക് നിക്ഷേപം നടത്താനായിട്ട് സാധിക്കും. അത് ഓഫ്ലൈനായിട്ട് നടത്താം. അവരുടെയൊക്കെ നെറ്റ് ബാങ്കിങ് വഴി, മൊബൈൽ ആപ്പ് വഴിയൊക്കെ ഇപ്പോൾ നിക്ഷേപം നടത്താനായിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ ലഭ്യമാണ്. പിന്നെ പോസ്റ്റ് ഓഫീസുകൾ വഴി, തിരഞ്ഞെടുത്ത പോസ്റ്റ് ഓഫീസുകൾ വഴി നമുക്ക് നിക്ഷേപം നടത്താം. പിന്നെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതുപോലെ തന്നെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴിയൊക്കെ നമുക്ക് നിക്ഷേപം നടത്താം. ഇപ്പോൾ ഏഞ്ചൽ വൺ ബ്രോക്കർ അക്കൗണ്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഈ ഒരു സോവറിൻ ഗോൾഡ് ബോണ്ടിൽ നിക്ഷേപം നടത്താനുള്ള ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിലൂടെയൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നിക്ഷേപം നടത്താനായിട്ട് സാധിക്കും. ഇനി എപ്പോഴാണ് ഈ ഒരു സോവറിൻ ഗോൾഡ് ബോണ്ടിൽ നിക്ഷേപം നടത്താനായിട്ട് സാധിക്കുക? ആർ ബി ഐ ഓരോ സീരീസ് ആയിട്ടാണ് ഈ ഒരു ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നത്. ഒരു സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ഒരു നാലഞ്ച് സീരീസ് കാണും. ഇപ്പോൾ ഈ ഒരു നടപ്പ് സാമ്പത്തിക വർഷത്തിലെ നാലാമത്തെ സീരീസ് ഫെബ്രുവരി പന്ത്രണ്ടിന് തുടങ്ങി പതിനാറിന് അവസാനിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ബോണ്ട് ഇഷ്യൂ ചെയ്യുമ്പോൾ നമുക്ക് വാർത്തകളിലൊക്കെ ഇത് കാണുവാനായിട്ട് സാധിക്കും. അതുകൂടാതെ നമുക്ക് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ആ ഒരു സമയത്ത് ഏകദേശം ഒരു അഞ്ച് ദിവസമൊക്കെ കാണും. അപ്പോൾ ആ ഒരു ആ ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു ഗോൾഡ് ബോണ്ടിൽ നിക്ഷേപം നടത്താനായിട്ട് സാധിക്കും. ഈ ഒരു ബോണ്ടിൻ്റെ വില എന്ന് പറയുന്നത് മിനിമം ഒരു ഗ്രാം ഗോൾഡിലെങ്കിലും നിക്ഷേപം നടത്തണം. സോ ഒരു ഒരു ഗ്രാം ഗോൾഡിൻ്റെ പ്രൈസാണ് മിനിമം വാല്യൂ എന്ന് പറയുന്നത്. അത് നിശ്ചയിക്കുന്നത് ആർ ബി I ആണ്. നിശ്ചയിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു ബോണ്ടിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ തുടങ്ങുന്ന ഒരു ഡേറ്റ് ഉണ്ടാവുമല്ലോ, അതിന് തൊട്ട് മുമ്പത്തെ ആഴ്ചയിലെ അവസാനത്തെ മൂന്ന് വർക്കിംഗ് ഡേയ്സിൽ Ninety nine point nine purity ഉള്ള ഗോൾഡിൻ്റെ പ്രൈസ് ഉണ്ടാകും. അത് പ്രൈസ് നോക്കുന്നത് I B G അഥവാ India Indian Bullion and Jewellery അസോസിയേഷൻ്റെ ആ ഒരു പ്രൈസ് നോക്കി അതിൻ്റെ ആ ഒരു മൂന്ന് ദിവസത്തെ ആവറേജ് ആണ് ഒരു ഗ്രാം ഗോൾഡിൻ്റെ പ്രൈസായിട്ട് എടുക്കുന്നത്. അതിപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ആ ഒരു സമയത്താണെങ്കിലും നമ്മളുടെ മെച്യൂരിറ്റി ടൈമിലാണെങ്കിലും ആ രീതിയിലാണ് ഒരു ഗ്രാം ഗോൾഡിൻ്റെ പ്രൈസ് എടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ കഴിഞ്ഞ സബ്സ്ക്രിപ്ഷൻ്റെ ഒരു ഒരു ഗ്രാം ഗോൾഡിൻ്റെ പ്രൈസ് ഏകദേശം ഒരു ആറായിരത്തി ഇരുന്നൂറ്റി സംതിങ് ആയിരുന്നു. ഇനി ഒരു സോവറിൻ ഗോൾഡ് ബോണ്ടിൽ നമ്മൾ ഓൺലൈനായിട്ടാണ് നിക്ഷേപം നടത്തുന്നതെങ്കിൽ നമുക്ക് ഗോൾഡിൻ്റെ പ്രൈസിൽ അമ്പത് രൂപ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. നമ്മൾ നിക്ഷേപം നടത്തി കഴിയുവാൻ നേരത്ത് നമുക്ക് ഇതിൻ്റെ ഒരു ബോണ്ട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് മെയിലിൽ ലഭിക്കും. അതാണ് നമുക്ക് ആകെ കിട്ടുന്ന ഒരു ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ നിക്ഷേപം നടത്തുമ്പോൾ ഏത് അക്കൗണ്ടിൽ നിന്നാണോ നമ്മൾ നിക്ഷേപം നടത്തുന്നത് ആ ഒരു അക്കൗണ്ടിലേക്കായിരിക്കും നമുക്ക് അതിൻ്റെ പലിശയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ മെച്യൂരിറ്റി ടൈമിൽ ആ ഒരു പണം ഓട്ടോമാറ്റിക്കായിട്ട് ക്രെഡിറ്റ് ആവുന്നതും. ഇനി നിക്ഷേപ കാലാവധി കാലാവധി നോക്കിക്കഴിഞ്ഞാൽ എട്ട് വർഷമാണ് ഇതിന് നിക്ഷേപ കാലാവധി വരുന്നത്. എട്ട് വർഷം കഴിയുവാൻ നേരത്ത് അത് മെച്ചുവേർഡായി ആ ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അതിന് മുമ്പ് വേണമെങ്കിൽ നമുക്ക് പ്രീ മെച്യൂർ വിഡ്രോവൽ അവൈലബിൾ ആണ്. അഞ്ച് വർഷത്തിന് ശേഷമാണ് ഈ രീതിയിൽ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുക. ആറാമത്തെയും ഏഴാമത്തെയും എട്ടാമത്തെയും വർഷം നമുക്ക് മുൻകൂട്ടി നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. കാലാവധി എത്തുന്ന നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ വിഡ്രോ ചെയ്യാനായിട്ട് നമ്മൾ ഏത് സ്ഥാപനം വഴിയാണോ നമ്മൾ നിക്ഷേപം നടത്തിയത് ആ ഒരു സ്ഥാപനത്തും സ്ഥാപനവുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതായിട്ട് വരും. കൂപ്പൺ ഇഷ്യൂ ചെയ്യുന്നതിന് ഏകദേശം ഒരു മിനിമം ഒരു ദിവസം മുമ്പെങ്കിലും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ, നിങ്ങൾ ഏത് സ്ഥാപനം വഴിയാണോ നിക്ഷേപം നടത്തിയത് ആ ഒരു സ്ഥാപനത്തിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാലാവധി എത്തുന്ന മുമ്പ് നിങ്ങൾക്ക് നിക്ഷേപം വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഏത് അക്കൗണ്ട് വഴിയാണ് നിക്ഷേപം നടത്തിയത് ആ ഒരു അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ചെയ്ത് കിട്ടുകയും ചെയ്യും. ഇനി ഒരു സോവറിൻ ഗോൾഡ് ബോണ്ടുമായി ബന്ധപ്പെട്ട ടാക്സ് നോക്കാം. ഒന്നാമതൊരു ടാക്സ് വരുന്നത് പലിശക്കാണ്. പലിശയുടെ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഇൻകത്തിലേക്ക് ആഡ് ചെയ്ത് നിങ്ങളുടെ ഇൻകം ടാക്സ് സ്ലാബ് അനുസരിച്ചുള്ള ടാക്സ് നൽകേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ ക്യാപിറ്റൽ ഗെയിൻ, അതായത് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി എട്ട് വർഷത്തിന് ശേഷം ലഭിക്കുന്ന ആ ഒരു ഗെയിനുള്ള ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ അത് ടാക്സ് ഫ്രീ ആണ്, അതിന് ടാക്സ് വരുന്നില്ല. അതേസമയം നിങ്ങൾ കാലാവധി എത്തുന്ന മുമ്പ് അഞ്ച് വർഷത്തിന് ശേഷം ഇടയ്ക്ക് വെച്ചാണ് നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ കിട്ടുന്ന ക്യാപിറ്റൽ ഗെയിന് നിങ്ങൾ ടാക്സ് നൽകേണ്ടതായിട്ട് വരും. ഇനി ഒരു സോവറിൻ ഗോൾഡ് ബോണ്ടിൻ്റെ അഡ്വാൻറ്റേജസ് നോക്കാം. ഒന്നാമതൊരു അഡ്വാൻറ്റേജ് വരുന്നത് പലിശയാണ്. നമുക്ക് സാധാരണ ഗോൾഡ് നിക്ഷേപം നോക്കിക്കഴിഞ്ഞാൽ ക്യാപിറ്റൽ ഗെയിൻ മാത്രമാണ് കിട്ടുന്നത്. ഇവിടെ അതിന് പുറമെ നമുക്ക് വർഷാവർഷം രണ്ടര ശതമാനം പലിശയും ലഭിക്കും. മറ്റൊരു അഡ്വാൻറ്റേജ് ഇതിന് ജി എസ് ടി വരുന്നില്ല. നമ്മൾ ഇപ്പോൾ ഗോൾഡ് കോയിൻ പർച്ചേസ് ചെയ്താലും ഇല്ലെങ്കിൽ ഡിജിറ്റൽ gold investment നടത്തിയാലും ഇല്ലെങ്കിൽ നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയാലൊക്കെ ജി എസ് ടി ആപ്ലിക്കബിൾ ആണ്. ഈ ഒരു നിക്ഷേപത്തിന് ജി എസ് ടി വരുന്നില്ല എന്നത് ഒരു അഡ്വാൻറ്റേജ് ആണ്. മറ്റൊരു അഡ്വാൻറ്റേജ് ഇതിൻ്റെ സേഫ്റ്റിയാണ്. സേഫ്റ്റി നോക്കിക്കഴിഞ്ഞാൽ ലോ റിസ്ക് ആണുള്ളത്. കാരണം ഈ ഒരു ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നത് ആർ ബി ആണ്, കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി ആർ ബി ആണ് ഇഷ്യൂ ചെയ്യുന്നത്. സോ അവിടെ റിസ്ക് നമുക്ക് കുറവാണ്. ലോ റിസ്ക് ഉള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മാർഗം എന്ന രീതിയിൽ നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് എട്ട് വർഷത്തിന് ശേഷമാണെങ്കിൽ നമുക്ക് കിട്ടുന്ന capital gain totally tax free ആണ്. അതൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ നമുക്ക് ഈ ഒരു ഗോൾഡ് ബോണ്ട് ഈടായിട്ട് നൽകിക്കൊണ്ട് നമുക്ക് ലോൺ എടുക്കുവാനായിട്ട് സാധിക്കും.
നമ്മൾ ബാങ്കിലൊക്കെ പോയിട്ട് നമുക്ക് വേണമെങ്കിൽ ലോൺ എടുക്കാം. നമ്മളുടെ ആ ഒരു ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂവിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനം വരെ നമുക്ക് ഈ രീതിയിൽ ലോൺ എടുക്കുവാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് അഡ്വാൻറ്റേജസ് ആയിട്ട് വരുന്നത്. ഇനി ഒരു നിക്ഷേപവുമായി ബന്ധപ്പെട്ട പോരായ്മകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു പോരായ്മയായിട്ട് പറയാനായിട്ട് സാധിക്കുന്നത് എട്ട് വർഷമാണ് അതിൻ്റെ നിക്ഷേപ കാലാവധി. അപ്പോൾ എട്ട് വർഷം കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫുൾ ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. നമുക്ക് അഞ്ച് വർഷത്തിന് മുൻപ് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അഞ്ച് വർഷത്തിന് ശേഷം എട്ട് വർഷത്തിനുള്ളിലാണെങ്കിൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് നൽകേണ്ടതായിട്ട് വരും. സോ ഫുൾ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ എട്ട് വർഷം നമ്മൾ നിക്ഷേപം നടത്തിയിരിക്കണം. അതൊരു ലോങ് ഇൻവെസ്റ്റ്മെൻറ്റ് പീരീഡാണ്. പിന്നെ മറ്റൊരു പോരായ്മയായിട്ട് പറയാനായിട്ട് സാധിക്കുന്നത് ഇതിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലല്ല. നമ്മൾ നിക്ഷേപം നടത്തി പിന്നെ നമ്മൾ അതിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലല്ല വരുന്നത്. ഇപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസിൽ വേൾഡിലെ പല സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റങ്ങൾ വരാം. അപ്പോൾ കുറയാം, കൂടാം. അപ്പോൾ അതൊക്കെ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കും. മെച്യൂരിറ്റി പീരീഡ് എത്തുമ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് എങ്ങനെ നിൽക്കുന്നു അതനുസരിച്ചാണ് നമ്മളുടെ ലാഭവും നഷ്ടവും തീരുമാനിക്കുന്നത്. ഇനി എൻ്റെ Sovereign Gold Bond നിക്ഷേപം, ഞാൻ കാര്യമായിട്ടൊന്നും ഇതിൽ നിക്ഷേപം നടത്തിയിട്ടില്ല. ഞാൻ ഒരു ക്യൂരിയോസിറ്റിയുടെ പേരിൽ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ അന്നത്തെ ഒരു സബ്സ്ക്രിപ്ഷൻ വഴി ഞാൻ നിക്ഷേപം നടത്തിയിരുന്നു. H D F C bank വഴിയാണ് ഞാൻ ഓൺലൈനായിട്ടാണ് നിക്ഷേപം നടത്തിയത്. അന്നൊരു ഗോൾഡ് ഒരു ഗ്രാം ഗോൾഡിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ്. ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈസ് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ്. അപ്പോൾ അതിനകത്ത് ആ ഒരു പ്രൈസ് ഡിഫറൻസ് വന്നിട്ടുണ്ട്, പ്രൈസ് കൂടിയിട്ടുണ്ട്, അത്ര ഒരു ക്യാപിറ്റൽ ഗെയിൻ വന്നിട്ടുണ്ട്. എൻ്റെ ഒരു ഗോൾഡ് ബോണ്ടിൻ്റെ മെച്യൂരിറ്റി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ്. സോ അന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് അനുസരിച്ചാണ് ഗെയിൻ ആണോ ലോസ് ആണോ എന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ ഞാനിതിനെ കണ്ടിട്ടില്ല, എനിക്ക് താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പീരീഡാണ്, എട്ട് വർഷമൊക്കെയാണ് ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പീരീഡ് വരുന്നത്. സോ അതെനിക്ക് അത്ര താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. ഹൈ ലിക്വിഡിറ്റി ഉള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഒക്കെയാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അതിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലായിരിക്കണം. ഇപ്പോൾ സ്റ്റോക്കൊക്കെ ആണെങ്കിലും റിസ്ക് അവിടെ ഉണ്ടെങ്കിലും അതിൻ്റെ ലിക്വിഡിറ്റി ഹൈ ആണ്, നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാൻ വേണമെങ്കിൽ. അപ്പോൾ ഇതിന് ഇത് സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനെ പ്രീമെച്യൂർഡായിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലല്ല വരുന്നത്. അഞ്ച് വർഷത്തിന് ശേഷം വേണമെങ്കിൽ നമുക്ക് വിഡ്രോ ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമാണുള്ളത്. അതും കോംപ്ലിക്കേറ്റഡ് ആണ്. നമ്മൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ലിമിറ്റഡ് ആണ്. നമ്മൾ ഇത്തരത്തിൽ പ്രീമെച്യൂർഡ് ആയിട്ടുള്ള ആയിട്ട് വിഡ്രോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയ ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ കോൺടാക്ട് ചെയ്ത് നമുക്ക് ഓഫ്ലൈനായിട്ട് മാത്രമാണ് ചെയ്യാനായിട്ട് സാധിക്കുക. അത് കോംപ്ലിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സോവറിൻ ഗോൾഡ് ബോണ്ടിനോട് എനിക്ക് പേഴ്സണലി അത്ര താല്പര്യമില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.